ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ 17-ാം തീയതി വരെ സൂര്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പലപ്പോഴും അപവാദങ്ങളൊക്കെ കേൾക്കുന്നതിനൊരു സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. ധനനഷ്ടം ഉണ്ടാകാം, മനക്ലേശം ഉണ്ടാകാം, വരുമാനമൊക്കെ ചെറിയതായിട്ടൊന്ന് കുറയുന്നതിനും സാധ്യതയുണ്ട്. തുടങ്ങിയ ക്ലേശങ്ങളൊക്കെ മാറാനായിട്ട് മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ 18-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകാം, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, ബന്ധുസമാഗമനം ഉണ്ടാകുക, അധികാരികളുടെ പല സഹായങ്ങളും ലഭിച്ചു എന്ന് വരാം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഒക്കെ ഒട്ടുമുക്കാലും സാധിച്ച് കിട്ടുന്നതാണ്. അതുപോലെ ജോലി സ്ഥലത്ത് പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ അതിനൊക്കെ സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിന് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് നല്ലൊരു ജോലി മറ്റൊരു ജോലി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ 27-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. വിദേശ യാത്രയ്ക്ക് സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. നീതി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ നേരിട്ടു എന്ന് വരാം. കാര്യപരാജയങ്ങൾ പലയിടത്തും ഉണ്ടായി എന്ന് വരാം. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്കാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത്. അവിടെ ഒരു കടുംപായസമോ എന്തെങ്കിലും പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ നാരങ്ങ മാല ചാർത്തലോ അതൊക്കെ ചെയ്യാവുന്നതാണ്. നെയ്വിളക്ക് ഒന്നുമല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ഒരു നാരങ്ങാമാല ചാർത്തിയാൽ മതി. ഒരു നാരങ്ങയെങ്കിലും ഭഗവാന്റെ നടക്കിൽ വെക്കുന്നത് നല്ലതാണ്. എന്നാൽ 27-ാം തീയതി മുതൽ വളരെ അനുകൂലനാണ് താനും. ആരോഗ്യം ഒക്കെ നന്നായി വരിക, ധന ധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുക, സന്തോഷം ഉണ്ടാകുക, പലയിടത്തും കാര്യ തടസ്സമുണ്ടായിരുന്നതൊക്കെ മാറി കാര്യവിജയം ഉണ്ടാകുക. ഭൂമിയൊക്കെ ലഭിക്കുന്നതിനോ വാങ്ങുന്നതിനോ ഒക്കെ ഒരു സാധ്യത ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ മാസം മുഴുവനും അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, സുഖം ഉണ്ടാകുക, പ്രശംസകൾ കേൾക്കാനിടയാകുക, ധനാഗമനം, ബന്ധുസ്നേഹം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴൻ 18-ാം തീയതി വരെ ദോഷപ്രദനാണ്. അനുകൂലനല്ല എന്നല്ല, ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, വീട്ടിലൊരു മ്ലാനത അനുഭവപ്പെടുക, രോഗക്ലേശങ്ങൾ ശല്യം ചെയ്യാം, ജോലി സ്ഥലത്ത് ക്ലേശങ്ങളുണ്ടാകാം, ജോലി നഷ്ടമാകുന്നതിനോ മാറുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നാൽ 18-ാം തീയതി മുതൽ വളരെ അനുകൂലനാകുന്നതാണ്. സർക്കാർ അധികാരം ലഭിക്കുക, നാനാവിധ സുഖങ്ങൾ, ആരോഗ്യം അനുകൂലമായി വരിക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശുക്രൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, ദുഃഖശാന്തി ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, വസ്ത്രധനാദികളൊക്കെ ലഭിക്കുക, സ്ത്രീകൾ മൂലമായിട്ട് പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുക, ഭാഗ്യാനുകൂല്യം ഉണ്ടാകുക, പിതാവിന് നേട്ടങ്ങളുണ്ടാകുക, പിതാവിന് സന്തോഷപ്രദമായിട്ടുള്ള പല അനുഭവങ്ങൾക്കും സാധ്യത ഉണ്ടാകുക, പിതാവ് മൂലം പല നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുക. അങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശുക്രൻ. ശനി അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. സുഖപ്രദമായിട്ടുള്ള സമയമാകാം, ആരോഗ്യം അനുകൂലമായി വരിക, കാര്യവിജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, പല സ്ഥാനങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഉദ്യോഗം ഒക്കെ ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ രാഹുകേതുക്കളെ അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുക. രാഹു ധനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സംഭാഷണം മോശമാകുന്നത് മൂലം പലയിടത്തും ശത്രുക്കളെ സൃഷ്ടിക്കാം, നഷ്ടങ്ങൾ വരുത്താം. അതുകൊണ്ട് സംഭാഷണം ശ്രദ്ധിക്കുക.
പിന്നെ കേതു ദുഃഖപ്രദനാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തേണ്ട അത്യാവശ്യമാണ്. കേതു ശാന്തനാകും. എന്നാൽ ദുർഗാ പ്രീതി വരുത്തി കഴിഞ്ഞാൽ, അല്ലെ മഹാദേവനെ ധാരയോ കൂളമാലയൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദോഷവും അങ്ങനെ ബാധിക്കില്ല. അപ്പോൾ പക്ഷേ ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കേതു നല്ല ദോഷം ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം എന്ന് ജപിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.